ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് ഡയാന്തസിന്റെ പ്ലാന്റുകൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതാ വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റിന്റെ സൈസും സെയിം തന്നെയാണ്. ഫോട്ടോട് കൂടി വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് അന്നേരം കുറച്ച് ഡിഫറൻസ് വരും കേട്ടോ. കൊറിയർ ചാർജ് കൂടുതലായിരിക്കും പോട്ട് ഉൾപ്പെടെ നമ്മൾ അയക്കുമ്പോൾ. അപ്പോൾ ഇത്ര നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇവിടെയൊക്കെ നഴ്സറിയിൽ ഈ ഒരു പ്ലാന്റിനൊക്കെ എന്തായാലും 50 രൂപ മേളിൽ വരും കേട്ടോ. നമുക്കിവിടെ പൊതുവെ വില കൂടുതലാണ് കേട്ടോ. ആന്തോറിയുണ്ട്, 290 രൂപയാണ് പ്ലാന്റ് റേറ്റ്. എല്ലാ പ്ലാന്റിന്റെയും സൈസ് സെയിം തന്നെയാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഡയാന്തസിന്റെ ഫസ്റ്റ് പിക്ചറിലും അതുപോലെ തന്നെ ആന്തോറിയത്തിന്റെ ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറൊന്ന് ചെക്ക് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് വെറൈറ്റി 130 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തത് നമ്മുടെ ഇത് 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി വഴുതന, അതുപോലെ തന്നെ നമ്മുടെ മുളക്, ഇതിന്റെയൊക്കെ തൈകൾ അവൈലബിൾ ആണ്. 2 തൈക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത്.